ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പ്രണയിച്ചവരെ തമ്മിൽ വേർപിരിക്കുക, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അരുംകൊലകൾ, അതുപോലെ തന്നെ സ്വന്തം പ്രണയം വിജയിക്കാൻ വേണ്ടി ഒരു പാവം സ്ത്രീയെ കൊന്നൊടുക്കിയ കഥ. വിവാഹിതയും മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്നു പൂജ. സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന പൂജയെ സുഗ്രീവ് ഒരു ജോലി വാഗ്ദാനം ചെയ്ത് സമീപിച്ചു. മാത്രമല്ല, അയ്യായിരം രൂപ ശമ്പളവും അഡ്വാൻസ് മൂവായിരം രൂപ കൂടി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സംഭവം ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ദീൻ ദയാൽ ഉപാധ്യായ യൂണിവേഴ്സിറ്റി കലാലയത്തിൻ്റെ ആരവങ്ങൾക്കിടയിലാണ് ആ പ്രണയം തളിരിട്ടത്. വെറും ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ പി ജി വിദ്യാർത്ഥിനി ശിഖ ദുബൈയും അവളുടെ സഹപാഠിയായ ഇരുപത്തിനാല് വയസ്സുകാരൻ ദീപു യാദവും ഒരേ ക്ലാസ് മുറിയിലെ സൗഹൃദം പതിയെ പതിയെ അത് ഗാഢമായിട്ടുള്ള ഒരു പ്രണയമായി മാറി. അവർ ഒരുമിച്ച് സിനിമകൾ കണ്ടു, പാർക്കുകളിൽ ചില സമയം ചിലവഴിച്ചു, ഭാവിയിലേക്കുള്ള സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. എന്നാൽ അവരുടെ പ്രണയത്തിന് ഒരു ജാതി, ഒരു മതം, അതെല്ലാം ഒരു മതിൽക്കെട്ടായി നിന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ കണ്ട് മറന്നവരാണ് നമ്മൾ. വ്യത്യസ്തമായ ജാതിയിൽപ്പെട്ടവർ ആയതിനാൽ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. നോർത്ത് ഇന്ത്യയിലെ ആചാരങ്ങൾ പലപ്പോഴും പ്രണയങ്ങൾക്ക് മുന്നിൽ ദുരഭിമാനയുടെ ഒരു രൂപം പ്രാപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഏപ്രിൽ പതിനെട്ടിന് ഗോരഖ്പൂരിലെ ബുദായി ക്ഷേത്രത്തിൽ വെച്ച് ദൈവത്തെ മാത്രം സാക്ഷിയാക്കി ശിഖയും ദീപും രഹസ്യമായി വിവാഹം ചെയ്തു. പക്ഷേ ആ രഹസ്യം അധിക നാൾ കാത്തു സൂക്ഷിക്കാനായിട്ട് അവർക്ക് ആയില്ല. ശിഖയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങൾ അവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിച്ചു. മകൾക്ക് ആരോടോ വലിയൊരു അടുപ്പമുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അവളെ പിന്നെ കോളേജിലേക്ക് പറഞ്ഞുവിടാതെയായി. കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും ദീപുവും ശിഖയും അവളുടെ പ്രണയം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായില്ല. പെട്ടെന്നൊരു ദിവസം കോളേജിലേക്കെന്ന് പറഞ്ഞു പോയ മകൾ കാണാതായി. കാണാതായ മകളുടെ വികൃതപ്പെട്ട മൃതദേഹം രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനാറിന് ശിഖ ദുബൈ കോളേജിലേക്ക് പോയ അതേ ദിവസമായിരുന്നു അത്. സമയം വളരെയധികം വൈകിയിട്ടും മകൾ തിരിച്ചെത്തിയില്ല എന്നുള്ള ഒരു പരിഭ്രാന്തി അച്ഛൻ രാംപ്രകാശ് ദുബായ് പരിഭ്രാന്തനാക്കി. അദ്ദേഹം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും തൻ്റെ മകളെ കാണാനില്ലെന്നും അവളുടെ തിരോധാനത്തിന് പിന്നിൽ ദീപു യാദവ് എന്ന യുവാവാണെന്നും പോലീസിനോട് അദ്ദേഹം പറഞ്ഞു. പോലീസ് ഉടൻ തന്നെ ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചു. അടുത്ത ദിവസം, അതായത് ജൂൺ പതിനേഴിന് രാവിലെ ഗോരഖ്പൂരിനെ നടുക്കിയ ഒരു വാർത്ത പുറത്തുവന്നു. സരയു കനാലിലെ കോളനി പരിസരത്ത് ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. കണ്ടു നിൽക്കുന്നവരുടെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്. മുഖം ഭാരമേറിയ എന്തോ ആയുധം കൊണ്ട് അടിച്ചു തകർക്കപ്പെട്ടിരിക്കുന്നു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം വികൃതമാക്കപ്പെട്ട ആ മുഖം, ശരീരം മുഴുവൻ സിഗരറ്റുകൾ കൊണ്ട് കുത്തി പൊള്ളിച്ച പാടുകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ പെൺകുട്ടി ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായിരിക്കുന്നു എന്ന് വ്യക്തമായി.
മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ ശിഖയുടേതായിരുന്നെന്ന് അച്ഛനും അവളുടെ ബന്ധുമിത്രാദികളും ആ വസ്ത്രം കണ്ട് അത് ശിഖ തന്നെയാണെന്ന് ഉറപ്പിച്ചു. തൻ്റെ മകൾ ക്രൂരമായി കൊല്ലപ്പെട്ടെന്ന സത്യം ആ അച്ഛനെ തകർത്തു കളഞ്ഞു. പോലീസ് ദീപു യാദവിനായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ദീപു വീട്ടിലെത്തിയപ്പോൾ അവനെയും കാണാനില്ലെന്ന് ബോധ്യപ്പെട്ടു. ഇതോടെ ദീപുവും ശിഖയും ഒളിച്ചോടിയതാണോ അതോ ശിഖയെ കൊലപ്പെടുത്തിയതാണോ എന്ന സംശയം ബലപ്പെട്ടു. അങ്ങനെ സംഭവം വാരണാസിയിലെത്തി നിൽക്കുന്നു. വാരണാസിയിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കവേ ദീപു യാദവിൻ്റെ ഉറ്റ സുഹൃത്തുക്കളായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ നിർണായകമായ ഒരു വിവരം: വാരണാസിയിൽ ദീപു യാദവിന് ഒരു രഹസ്യ താവളമുണ്ട്. അവിടേക്ക് ഇടയ്ക്കിടെ ഫോൺ കോളുകൾ പോകുന്നുണ്ട്. വൈകിക്കാതെ പോലീസ് സംഘം വാരണാസിയിലേക്ക് തിരിച്ചു. ഗോരഖ്പൂരിൽ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള വാരണാസിയിലെ ഉൾഗ്രാമത്തിൽപ്പെട്ട ഒറ്റ ഒരു വീട് പോലീസ് വളഞ്ഞു. കൊലപാതകിയെ ദീപു പിടികൂടാൻ തോക്കുകളുമായി പോലീസ് തയ്യാറായി നിന്നു. വാതിൽ മുട്ടി. അല്പസമയത്തിനകം വാതിൽ തുറന്നു. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ച അതൊരൽപ്പം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആ വാതിൽ തുറന്നത് മറ്റാരുമല്ല, മരിച്ചു എന്ന് വിധി എഴുതിയ സരയു കനാലിൽ മൃതദേഹമായി കണ്ടെത്തിയ സാക്ഷാൽ ശിഖ ദുബൈ. തൊട്ടുപിന്നിൽ ദീപു യാദവും. ശിഖ ജീവനോടെ ഉണ്ടെങ്കിൽ കനാലിൽ കണ്ടെത്തിയത് ആ മൃതദേഹം അതാരുടേതാണ്? മുഖം വികൃതമായി കൊലപ്പെടുത്തിയ ആ പെൺകുട്ടി ആര്? ക്രൂരമായ ആ ആസൂത്രണം പോലീസ് സ്റ്റേഷനിലെ ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നതോടെ സിനിമാ കഥയെ വെല്ലുന്ന ക്രൂരതയുടെ വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. വീട്ടുകാരുടെ എതിർപ്പ് ഭയന്ന് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ശിഖ ദീപു ഒരുമിച്ച് ജീവിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കി. ശിഖ മരിച്ചു എന്ന് ലോകത്തെ വിശ്വസിപ്പിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ആരും അന്വേഷിക്കാതെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയൂ. ഇതിനായി ദീപു സുഹൃത്തുക്കളെ സുഗ്രീവിനെയും ബൽറാമിനെയും ചേർത്ത് പൈശാചികമായ ഒരു ആസൂത്രണം ചെയ്തു. ശിഖയുടേതിന് സാമ്യമായ രൂപസാദൃശ്യമുള്ള മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തുക, അവളെ കൊന്ന് ശിഖയുടെ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക. അങ്ങനെ അവർ സോൻഭദ്ര സ്വദേശിയായ പൂജാകുമാരിയെ നിർദ്ധരായ ഒരു യുവതിയെ കണ്ടെത്തി. വിവാഹിതയും മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്നു പൂജ. സാമ്പത്തികമായി കഷ്ടപ്പെടുന്ന പൂജയെ സുഗ്രീവ് ഒരു ജോലി വാഗ്ദാനം ചെയ്ത് സമീപിച്ചു. മാസം അയ്യായിരം രൂപ ശമ്പളം നൽകാമെന്നും അഡ്വാൻസ് മൂവായിരം രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ജൂൺ പതിനാറിന് ശിഖ കോളേജിൽ പോയ സമയവും ദീപുവും കൂട്ടുകാരും പൂജാകുമാരിയെ ഗോരഖ്പൂരിലേക്ക് വിളിച്ചു വരുത്തി. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അവർ പൂജയെ ക്രൂരമായി കൊലപ്പെടുത്തി. തിരിച്ചറിയാതിരിക്കാൻ മുഖം ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു തകർത്തു. മൃതദേഹത്തിൽ ശിഖയുടെ വസ്ത്രങ്ങൾ ധരിപ്പിച്ചും ചെരുപ്പും അണിയിച്ചു. പോലീസ് തെറ്റിദ്ധരിക്കാൻ വേണ്ടി ശരീരം സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചു. സ്വന്തം പ്രണയം വിജയിപ്പിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിൻ്റെ അമ്മയായ നിരപരാധിയായ ഒരു സ്ത്രീയെ അവർ ബലി കൊടുത്തു.
നീതിയുടെ വിരോധാഭാസം സത്യം പുറത്തായതോടെ ദീപു യാദവ്, ശിഖ ദുബൈ, സുഗ്രീവ്, ബലറാം എന്നിവയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ കാലം കടന്നുപോയപ്പോൾ കഥയിലെ നായകനും നായികയും ജാമ്യത്തിലിറങ്ങി. വിചാരണകൾ നീണ്ടുപോയി. ഇതിനിടയിൽ ദീപുവും ശിഖയും വിവാഹമോചിതരായി. അവർ വേവെ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഒരു സിനിമാ കഥ പോലെ തോന്നിക്കുന്ന ഈ യഥാർത്ഥ ജീവിതത്തിൽ ബാക്കിയായത് പൂജാകുമാരി എന്ന നിരപരാധിയായ യുവതിയുടെ ജീവൻ മാത്രമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയെ നടുക്കിയ പ്രണയത്തിന് വേണ്ടി നടത്തിയ ഈ ക്രൂരകൃത്യം ഇന്നും നിയമത്തിൻ്റെ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്നു. സ്വന്തം പ്രണയം വിജയിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുന്ന ഇവരോട് നിങ്ങൾക്ക് എന്തഭിപ്രായമാണ് പറയാനുള്ളത്? ഇത്തരത്തിലുള്ള സ്റ്റോറീസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.